സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. ശവക്കുഴിയുടെ പേരിൽ വിലപേശൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വളമംഗലം ഇടവക ദൈവാലയം. ഒരു കാലത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഹായമെത്രാനും പിന്നീട് പാലക്കാട് മെത്രാനും ഇതെല്ലാം കഴിഞ്ഞ് ഒരു ചെറിയ കാലഘട്ടം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററുമൊക്കെയായിരുന്ന മനത്തോടത്ത് പിതാവിന്റെ ഇടവക. ഈ കഴിഞ്ഞ ദിവസം അവിടെ ഒരു സംഭവം ഉണ്ടായതായി ഒരു സഹോദരൻ വിളിച്ച് അറിയിക്കുകയുണ്ടായി. അവിടെ ആ ഇടവകാംഗമായ ഒരു മനുഷ്യൻ മരിക്കുകയും ആ മരിച്ചുപോയ മനുഷ്യനെ സംസ്കരിച്ച കുഴിമാടം കുടുംബ കല്ലറയായി 65,000 രൂപ വില കൊടുത്ത് മേടിച്ചതായിരുന്നു എന്നാണ് അറിയപ്പെടുക. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വളമംഗലം പ്രദേശത്ത് വാസയോഗ്യമായ സ്ഥലത്തെ വില പരമാവധി 2.5 ലക്ഷം രൂപയാണ് ഒരു സെന്റിന്. ഒരു സെന്റിൽ കുറഞ്ഞ പക്ഷം ഒരു 10 കല്ലറകളെങ്കിലും ഉണ്ടാക്കാൻ ഉള്ള ഇടമുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിയമാവലി അനുസരിച്ച് നഗരാതിർത്തിയിൽ 30,000 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 20,000 രൂപയുമാണ് വില എന്ന് അറിയുന്നു. നമുക്ക് പരിശോധിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ 65,000 രൂപയാണ് വിലയായി ഈടാക്കുന്നത്. ഇതെന്ത് ന്യായമാണ്? മാത്രവുമല്ല, അങ്ങനെ വില കൊടുത്ത് വാങ്ങിക്കുന്ന സ്ഥലത്ത് അവിടെ സംസ്കരിക്കപ്പെട്ട ആളുകളുടെ ആ കുടീരത്തിന് മുകളിൽ മൂടുന്ന ഗ്രനൈറ്റ് പാളി അവരെല്ലാ തരത്തിലുള്ള ഭക്തി സാന്ദ്രതയോടുകൂടി പേരുമൊക്കെ എഴുതി അവിടെ വെക്കാറുണ്ട്. ദൈവാലയ വിശുദ്ധിക്കും പശ്ചാത്തലത്തിനും സഭാത്മക വിശ്വാസ ബോധ്യത്തിനും എതിരല്ലാത്തത് എന്ന് പറഞ്ഞാൽ അവിടെ മലമ്പുഴയിലെ യക്ഷിയുടെ പടമൊന്നും ഉണ്ടാക്കി വെക്കാൻ അനുവാദമില്ല. സഭയിലെ മാർത്തോമാ സ്ലീവ ആലേഖനം ചെയ്യും. അത് സിറോ മലബാർ സഭ വിശ്വാസികളുടെ എല്ലാ തരത്തിലുള്ള ദൈവാലയങ്ങളിലും കാണപ്പെടുന്നതുമാണ്. ഏതാണ്ട് 16-ാം നൂറ്റാണ്ട് വരെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ദേവാലയങ്ങളിലും ഉണ്ടായിരുന്നത് അത് മാത്രമാണ്. പരിശുദ്ധ സിംഹാസനം അത് ആധികാരികമായി പ്രസ്താവിച്ചിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സ്ലീവ ആലേഖനം ചെയ്ത ഒരു സ്ലാബ് ഇടാൻ അവിടെ ചെല്ലുമ്പോൾ ഏതോ ബാലനമ്പോലനായ ഒരു വികാരി തടഞ്ഞിരിക്കുന്നു. ഇവിടെ ഇതിടാൻ പറ്റില്ല. ഇത് പറയാൻ അവനെന്താണ് അവകാശം? അവന്റെ കാർന്നോര് പണം മുടക്കി മേടിച്ച സ്ഥലത്തല്ലല്ലോ ഇത് കൊണ്ട് സ്ഥാപിക്കുന്നത്. ഞാൻ എവിടെയെങ്കിലും ഒരു സെന്റ് സ്ഥലം വിലയ്ക്ക് മേടിച്ചാൽ അവിടെ എന്ത് പണിയണമെന്ന് സർക്കാരിന്റെ അല്ലെങ്കിൽ അവിടെയുള്ള പഞ്ചായത്തിന്റെ അനുവാദത്തോടുകൂടി നിർമ്മാണ പ്രവർത്തനം നടത്താം. പഞ്ചായത്തിന് അനുവാദം വാങ്ങിക്കുന്നത് അവിടെയുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ നിയമാവലി അനുസരിച്ച്. സിമിത്തേരിയെ സംബന്ധിച്ചിടത്തോളം അതിന് വേറെ പഞ്ചായത്ത് അനുവാദമൊന്നും വേണ്ട, അതിന് നിലവിൽ അനുവാദമുള്ളതാണ്. അവിടെ മാർത്തോമാ സ്ലീവ ഉള്ള സ്ലാബ് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ വികാരിച്ചൻ പ്രശ്നമുണ്ടാക്കി. ആ പാവപ്പെട്ടവർ ഇപ്പോൾ അതെല്ലാം ഉരച്ചു കളയാൻ പോയിരിക്കുകയാണത്രേ. ഇത് പറയാൻ ഇവനാരാണ്? ഇവനെന്ത് കാര്യം ഇതിനകത്ത്? ഏതാണ്ട് 3 വർഷക്കാലത്തേക്ക് മാത്രം കൂലിക്ക് വന്ന ഒരു കൂലിക്കാരനായ ഈ വികാരിക്ക് ഇത് പറയാൻ എന്താണ് അധികാരം? മാർത്തോമാ സ്ലീവ കാണുമ്പോൾ അവനെ ചെകുത്താന് കുരിശ് കാണുന്ന പോലെയാണ്. അതങ്ങനെയാണല്ലോ, ചെകുത്താന്മാർക്ക് ഉദ്ധിതനായ കർത്താവിനെ കണ്ടാൽ തന്നെ പേടിയാണ്. അതുകൊണ്ട് ഇത്തരം കോമാളികളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. മറ്റൊരു കാര്യം കേരള സംസ്ഥാന ഭരണകൂടത്തോടുണ്ട്. 2.5 ലക്ഷം രൂപ ഒരു സെന്റിന് പരമാവധി വിലയുള്ളൊരു പ്രദേശത്ത് ഒരു കുഴിമാടത്തിന് 65,000 രൂപ വാങ്ങുന്നുണ്ട് എങ്കിൽ സർക്കാർ അത് അന്വേഷണ വിധേയമാക്കണം. അതവിടെ മാത്രമല്ല, എല്ലാ ദൈവാലയത്തിലും. എനിക്കറിയാം, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ഇടവകയിൽ ഇപ്പോഴും ഒരു വ്യക്തിയെ സംസ്കരിക്കാൻ 280 രൂപയാണ് കുഴി കാണുന്നത് ഇപ്പോഴും. അത് അല്ലാതെ 10 പൈസ മേടിക്കുന്നില്ല. 250 രൂപ, അത് ന്യായമാണ്. ഇവിടെ ഇത് കൊള്ളയടിച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? ഇത് സർക്കാരിന് മുമ്പിൽ ഈ കണക്ക് അവതരിപ്പിക്കുന്നുണ്ടോ? ഇതിന് ആദായ നികുതി കൊടുക്കുന്നുണ്ടോ? വരുമാന നികുതി കൊടുക്കുന്നുണ്ടോ? ഇത് സർക്കാർ അന്വേഷിക്കേണ്ടതാണ്. ഗൗരവതരമായ തിന്മയാണ് ഇത്, കുറ്റമാണ്, ഇത് അന്വേഷിക്കപ്പെടണം. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച കേസ് അന്വേഷിക്കുന്ന അതേ ഗൗരവത്തോടു കൂടി തന്നെ കത്തോലിക്ക ദേവാലയങ്ങളിലെ ഇത്തരത്തിലുള്ള കുഴിമാട വിൽപ്പന ശരിക്കും കുഴിമാട സേവ പോലെയാണിത്. ഇത് വ്യക്തമായി അന്വേഷിച്ച് നടപടിയെടുക്കണമേ എന്ന് ഭരണകൂടത്തോട് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.